അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. صدق الله العلي العظيم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇൽമിൻ്റെ മജ്ലിസ് നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പുകളും മറ്റ് ഇബാദത്തുകളൊക്കെ നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അതിൽ വരുന്ന പോരായ്മകൾ, പിഴവുകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരട്ടെ. ദുആഇനെ സംബന്ധിച്ചായിരുന്നു നമ്മളിവിടെ പറഞ്ഞിരുന്നത്. ദുആഇൻ്റെ അദബുകൾ, ഏതൊക്കെ രൂപത്തിൽ ദുആ ചെയ്യണം. ഞാനിവിടെ മൂന്ന് ആയത്തോതി. ആ മൂന്ന് ആയത്തും വളരെ പ്രധാനപ്പെട്ട ദുആയാണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. ദുആ ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മൾ ദുആ ചെയ്യുക, മറ്റുള്ളവർ ആമീൻ പറയുക, അതും ഏറ്റവും മഹത്വമുള്ള കാര്യമാണ്. ആമീൻ പറയൽ ഉച്ചത്തിലാക്കലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അത് അല്ലാഹു തആലാക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ആമീൻ പറയൽ ഉച്ചത്തിലാക്കുക. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു, ഹാറൂൻ നബി അലൈഹിസ്സലാം ആമീൻ പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും ദുആ സ്വീകരിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടമായിട്ടുണ്ട്. മൂസാ നബി ദുആ ചെയ്ത് ഹാറൂൻ നബി ആമീൻ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ രണ്ടുപേര് ദുആ ചെയ്ത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തപ്പോൾ ഹാറൂൻ നബി ആമീൻ പറഞ്ഞു. അതും ഒരു ദുആണ്, ആമീൻ, അള്ളാഹു എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണേ. ഇനി അതിൻ്റെ ആമീൻ ആര് പറയും? അതിൻ്റെ ആമീൻ പറയുന്നത് അള്ളാഹുവിൻ്റെ കോടാനക്കോടി മലക്കുകൾ ആമീൻ പറയും. അതുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരുടെയും ദുആക്ക് ഇജാബത്ത് കിട്ടി. ദാസന്റെ താഴ്മയിലുള്ള ചോദ്യം റബ്ബിനും സന്തോഷമുള്ളതു തന്നെയാണ് അല്ലാക്കിനും.
ഒരടിമയുടെ ചോദ്യം അള്ളാഹു താലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനത്തെ ചോദ്യം? വളരെ താഴ്മയോട് കൂടി ഇരുന്ന് കണ്ട്, എത്ര പ്രയാസമാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും താഴ്മയോട് ഇരുന്ന് കണ്ട് ചോദിക്കും പതുക്കെ. സന്തോഷമുള്ളത് തന്നെയാണം ലാക്കിനും. അതിന് കേൾക്കുമ്പോൾ മലക്കുകൾക്ക് ഭയങ്കര സന്തോഷം. ഉറപ്പോട് കൂടി തന്നെ ചോദ്യം വേണ്ടതാ, ആദാബതിൽ ഏഴാമതായി ചെയ്യേണ്ടതാ. ഇതിനുത്തരം ചെയ്യുന്ന റബ്ബാനാഥനാ എന്നുള്ളുറപ്പിൽ ചെയ്യണം നീ പ്രാർത്ഥന. ആകാശഭൂമികൾ സകലതും അവനുള്ളതാ, അവനോടുന്നതവ മുഴുവനും തണ്ടുന്നതാ. അതായത് അള്ളാഹു താലയോട് ചോദിക്കുമ്പോൾ നമുക്കൊരു ഉറപ്പ് വേണം, ഉത്തരം കിട്ടും എന്നുള്ളതായ ഒരു ഉറപ്പ് എൻ്റെ റബ്ബ് എനിക്ക് നൽകും. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്വീകരിക്കും, തരും. വേണമെങ്കിൽ കാട്ടെ, വേണ്ടെങ്കിൽ തരണ്ട, ഇങ്ങനെയാണെങ്കിൽ തരൂല. ഇതിനുത്തരം ചെയ്യുന്ന റബ്ബാനാഥനാ അള്ളാഹുവാണ്. നമ്മൾ ചോദിക്കണതിനൊക്കെ ഉത്തരം തരാൻ അള്ളാഹു, വേറെ ആർക്കും സാധ്യമല്ല എന്നുള്ളതായ ആ ഒരു ഉറപ്പും ഞമ്മക്ക് വേണം. അങ്ങനെ ഉറപ്പോട് കൂടെ ദുആ ചെയ്താൽ അള്ളാഹു തആല എന്ത് ചെയ്യും? ആകാശഭൂമികൾ സകലതും, എല്ലാ ആകാശത്തിൻ്റെയും ഭൂമിൻ്റെ ഇടയിലുള്ള ഒക്കെ ഉനക്കുള്ളത് തന്നെയാണ്. ആർക്ക്? ദുആ ചെയ്യുന്നവർക്ക്. പിന്നെ നല്ല ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ തരുമ്പോൾ ആകാശഭൂമികൾക്കുള്ള സകലമാന വസ്തുക്കളും ഓനെങ്ങനെ തേടാണ്, ഓൻ എനിക്ക് കൊണ്ട, ഓൻ എനിക്ക് കൊണ്ട, സമ്പത്താണെങ്കിലും എന്താണെങ്കിലും ഓൻ എനിക്ക് കൊണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തെണ്ടാണ് ആകാശഭൂമികൾക്കിടയിലുള്ള സകലമാന വസ്തുക്കളും. പക്ഷേ അത് ചൊല്ലുന്നത് പോലെ ദുആ ചെയ്യുന്നത് പോലെ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. അവനുള്ള കൈവിധിനീതമായി യാതൊന്നും ഇല്ലെന്നുറച്ചോ സോദരാ നീയെന്നും. ഇവയൊക്കെ നീ ചിന്തിച്ചിരുന്നാൽ സംശയം ഇല്ലാതെ ചോദ്യം ചെയ്തിടും അത് നിശ്ചയം. എട്ടാമതായി ആവർത്തനം വേണ്ടുന്നതാ, അതിബിനു മസ്ഊദാൽ റിവായത്തുള്ളതാ.
അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കഴിവാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിരുന്ന സോദര. മാത്രമല്ല, അങ്ങനെ ചോദ്യം ചോദിച്ചിട്ടാൽ തീർച്ചയായിട്ടും എനിക്ക് തരുമെന്ന് പറഞ്ഞല്ലോ, ഒരു സംശയവും വെക്കണ്ട. അങ്ങനെ ആത്മാർത്ഥമായ തായ്മയോടുകൂടെ പതുക്കെ നീ റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് ചിന്തിരിച്ചിരിക്കാൻ പോലും സമയം ഉണ്ടാവില്ല. ഒക്കെ എനക്ക് നൽകും. ഒക്കെ ചിന്തിച്ചിരിക്കുക, എല്ലാം ചിന്തിച്ചിരിക്കുക. കിട്ടുമോ കിട്ടൂലേ? റബ്ബിനെ കുറിച്ചുള്ളൊരു ചിന്ത, നല്ലൊരു ചിന്ത, എനിക്ക് കിട്ടുമെന്നുള്ളൊരു ചിന്ത. മാത്രമല്ല, എട്ടാമത്തെ കാര്യം എന്താ പറഞ്ഞു? എട്ടാമത്തെ കാര്യം പഠിപ്പിക്കുന്നത് എന്താണ്? നമ്മൾ ചെയ്ത് ദുആ തന്നെ വീണ്ടും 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 ആവർത്തിച്ച് ചെയ്യുക. ആവർത്തനം നല്ലതാണ്. അതുകൊണ്ടല്ലേ നമ്മൾ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ മൂന്ന് പ്രാവശ്യം റമളാൻ ഒന്ന് മുതൽ തുടങ്ങിയതല്ലേ? അത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചോ. ആവർത്തനം സൃഷ്ടാവിനിഷ്ടം കൂട്ടുമേ, അത് സൃഷ്ടികൾ കേട്ടാലുടൻ അവരാട്ടുമേ. എന്താ പറഞ്ഞു? ആവർത്തനം അള്ളാഹു താലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആവർത്തനം അള്ളാഹു താലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ സൃഷ്ടികൾക്ക് അത് കേൾക്കുമ്പോൾ അടങ്ങാറ്, ഇതെന്താ ഇയാൾ ദുആ ചെയ്ത എന്നെ പിന്നെയും പിന്നെയും ദുആ. അള്ളാഹു താലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. സൃഷ്ടികളാട്ടിക്കോട്ടെ, അത് നോക്കണ്ട. പ്രാർത്ഥിച്ചു മൂസാ സോദരൻ ഹാറൂന, ആമീൻ പറഞ്ഞത് പിന്നെ അർബഊന. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു നാല് പ്രാവശ്യം, നാലല്ല അർബഊന, നാൽപ്പത് പ്രാവശ്യം ആമീൻ പറഞ്ഞു അല്ലേ? ആമീൻ പറഞ്ഞത് പിന്നെ അർബഊന. നോക്കിക്കോളി, വർഷം കഴിഞ്ഞാണുത്തരം അതുപോലെ ചെയ്യുന്ന റബ്ബാ നമ്മളിൽ വഴി പോലെ. മൂസാ നബി ദുആ ചെയ്തു നാൽപ്പത് വർഷം, നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടാണ് ഉത്തരം കിട്ടിയിരിക്കുന്നത്. ഹാറൂൻ നബി ആമീൻ പറഞ്ഞു, നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടാണ് ഉത്തരം കിട്ടി. അപ്പോൾ ദുആന്റെ മഹത്താണ്, ദുആന്റെ ഓരോ അദബുകളാണ് നമ്മൾ പാലിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നിന്ന് കബൂൽ ചെയ്യട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.